നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആദ്യമേ തന്നെ ഇന്ന് ഒരു സന്തോഷ വാർത്തയാണ് അറിയിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ജർമ്മനിയെ പറ്റിയുള്ള ഒരു സുപ്രധാന കാര്യമാണ്. ലോകമെമ്പാടുമുള്ള വിസ അപേക്ഷകൾക്കായി ജർമ്മനി ഓൺലൈൻ പോർട്ടൽ ആരംഭിച്ചു. ജർമ്മനിയുടെ വിദേശകാര്യ മന്ത്രാലയം വിസ അപേക്ഷകൾക്കായി ഒരു പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ആരംഭിച്ചത്. ജർമ്മനിയിൽ ജോലി ചെയ്യാനോ പഠിക്കാനോ കുടുംബവുമായി ചേരാനോ ആഗ്രഹിക്കുന്ന ആളുകളെ സഹായിക്കാൻ ലക്ഷ്യമിടുന്ന പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് Germany ആരംഭിച്ചത്. ഈ പോർട്ടൽ വഴി ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയും. ആവശ്യമുള്ള രേഖകളിലേക്കുള്ള ആക്സസ് എളുപ്പമാക്കാനും സഹായിക്കും. പുതിയ വിസ പോർട്ടലിനെ യഥാർത്ഥ ഭരണ വിപ്ലവം എന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് വിശേഷിപ്പിച്ചു. കുടിയേറ്റക്കാർ ജർമ്മൻ ബ്യൂറോക്രസിയുമായി പൊരുതുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു നടപടി വിദേശികൾക്ക് ഏറെ ആശ്വാസമാകും. വിസ പ്രക്രിയ പുനഃപരിശോധിക്കാനും സഹായിക്കും. അതായത് ഇക്കൊല്ലം ജനുവരി ഒന്ന് മുതൽ ആരംഭിച്ച പുതിയ പോർട്ടൽ ലോകമെമ്പാടുമുള്ള ജർമ്മനിയുടെ എല്ലാ നൂറ്റി അറുപത്തിയേഴ് വിസ ഓഫീസുകളിലും ലഭ്യമാണ്. ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലേന ബെയർബോക്ക് പുതിയ സംവിധാനത്തെ പ്രശംസിച്ചു. ഓരോ വർഷവും ജർമ്മനിയിൽ കുറഞ്ഞത് നാല് ലക്ഷം വിദഗ്ധ തൊഴിലാളികളുടെ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള സമയങ്ങളിൽ ദൈർഘ്യമേറിയ പേപ്പർ അപേക്ഷാ ഫോമുകളും കൂടുതൽ കാത്തിരിപ്പ് കാലയളവുകളും കാരണം ശരിയായ രീതിയിൽ നടത്തിയെടുക്കാൻ കഴിയാതെ വരുന്നതിൽ വിസ ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശികളായ അപേക്ഷകർക്കും കാര്യങ്ങൾക്ക് നീക്കുപോക്കില്ലാതെ ഒരു കീറാമുട്ടിയായി മാറുന്നതിൽ അമർഷമുണ്ട്. ഒരു ഇമിഗ്രേഷൻ രാജ്യമെന്ന നിലയിൽ ജർമ്മനിക്ക് അത്യാധുനികവും ഡിജിറ്റലും സുരക്ഷിതമായ ഒരു ദേശീയ വിസ പ്രക്രിയ ആവശ്യമാണെന്ന് ബെയർബോക്ക് ഊന്നിപ്പറഞ്ഞു. Germany ഡിജിറ്റൽ യുഗത്തിലേക്ക് കടന്നതായും മന്ത്രി പറഞ്ഞു. രണ്ടു വർഷം മുമ്പാണ് ഈ മാറ്റത്തിനായി പരിപാടി ആരംഭിച്ചത്. ഒരു വിസ അപേക്ഷയിലും മൂന്ന് പൈലറ്റ് വിസ വിഭാഗങ്ങളിലും ആയിരുന്നു തുടക്കം. ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ജർമ്മൻ മിഷനുകളിലെ നൂറ്റി അറുപത്തിയേഴ് വിസ ഓഫീസുകളിലും ഡിജിറ്റൽ യാഥാർത്ഥ്യമായി. ദേശീയ വിസയുടെ ഇരുപത്തിയെട്ട് വിഭാഗങ്ങൾ ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം എന്നതാണ് ഇതുകൊണ്ടുള്ള നേട്ടം. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എക്സ്ക്ലൂസീവായി ഞങ്ങൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്ന ശ്രദ്ധിക്കുക. സാമ്പത്തിക മാന്ദ്യം ഉണ്ടായിട്ടും ജർമ്മനിയിലെ തൊഴിൽ മേഖല ഉണർന്ന് പുതിയ റെക്കോർഡ് ഉയരത്തിലെത്തി. മുമ്പത്തേക്കാൾ കൂടുതൽ ആളുകൾ ജർമ്മനിയിൽ ജോലി ചെയ്യുന്നതായിട്ടാണ് ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ കണക്കനുസരിച്ച് നാൽപ്പത്തിയാറ് പോയിന്റ് ഒരു ദശലക്ഷം എന്ന കണക്കിലാണ് ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജർമ്മൻ ഏകീകരണത്തിന് ശേഷം എന്നത്തേക്കാളും കൂടുതൽ ആളുകൾ ഇപ്പോൾ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പഴയ റെക്കോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ളതാണ് കണക്കിലുള്ളത്. ഇത് സീറോ പോയിന്റ് ടു പെർസെന്റ് അല്ലെങ്കിൽ എഴുപത്തിരായിരം ആളുകൾ എന്ന തോതിൽ കവിഞ്ഞിട്ടുണ്ട്. പ്രമുഖ സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ അനുസരിച്ച് ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടർച്ചയായി രണ്ടാം വർഷവും ചുരുങ്ങി. നിലവിൽ തൊഴിൽ പ്രതിസന്ധി വേഗത്തിലാകുന്നുണ്ട്. അനുദിനം വർദ്ധിച്ചു വരുന്ന നിരക്കിൽ വ്യവസായ മേഖലകൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന രീതിയാണുള്ളത്. നാടകീയമായ കണക്കുകളിൽ തൊഴിൽ പ്രതിസന്ധി കൂടുതൽ വഷളാകുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യവസായത്തിൽ. ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ പരിവർത്തനത്തിലാണ്. വിദേശ തൊഴിലാളികളുടെ കുടിയേറ്റവും ആഭ്യന്തര ജനസംഖ്യയിൽ വർദ്ധിച്ച തൊഴിൽ പങ്കാളിത്തവുമാണ് തൊഴിൽ വിപണിയിലെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രധാന കാരണം. അതേസമയം സാമ്പത്തിക മാന്ദ്യത്തിനിടയിലും തൊഴിൽ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഊർജം, തൊഴിലാളി വേതനം, സാമഗ്രികൾ, അമിതമായ ബ്യൂറോക്രസി എന്നിവയ്ക്കായുള്ള ഉയർന്ന ചെലവുകൾ കമ്പനികളെ സമ്മർദ്ദത്തിലാക്കുന്ന സമയത്താണ് തൊഴിൽ ബൂം കണക്കുകൾ പുറത്തുവരുന്നത്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടാൻ തയ്യാറെന്ന് ഇറാൻ. ഇക്കാര്യം വ്യക്തമാക്കുമ്പോഴും ദയാധനം സംബന്ധിച്ച അവ്യക്തത തുടരുകയാണ്. നാൽപ്പതിനായിരം യു എസ് ഡോളറാണ് ചർച്ചകൾക്ക് മുൻപായി യമനിലെ ഗോത്ര നേതാക്കൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടതെന്ന് നിമിഷപ്രിയയുടെ അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു. യമനിൽ ഇപ്പോൾ ഇന്ത്യൻ എംബസി പ്രവർത്തിക്കുന്നില്ല. എന്നാൽ ഈ പ്രശ്നത്തിൽ ഇറാൻ ഇടപെടാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഡൽഹി സന്ദർശനത്തിനെത്തിയ ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. വിഷയത്തിൽ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും മാനുഷിക പരിഗണന വെച്ച് സഹായിക്കാൻ തയ്യാറെന്നും ആണെന്നുമാണ് അറിയിച്ചത്. തലാൽ അബ്ദു എന്ന യമൻ സ്വദേശി കൊല്ലപ്പെട്ട കേസിൽ ശിക്ഷിക്കപ്പെട്ടാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി നിമിഷപ്രിയ ജയിലിൽ വധശിക്ഷ കാത്ത് കഴിയുന്നത്. മുസ്ലിം സംഘടനകളുടെ ശക്തമായ വിമർശനങ്ങൾക്കിടയിലും ബുർഖ നിരോധനം സ്വിറ്റ്സർലൻഡ് നടപ്പാക്കി. നാഷണൽ കൗൺസിൽ ഓഫ് സ്വിറ്റ്സർലൻഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ നിയമം അംഗീകരിച്ചത്. ഇതനുസരിച്ച് പൊതുസ്ഥലങ്ങൾ, ഓഫീസുകൾ, കടകൾ, റെസ്റ്റോറന്റുകൾ എന്നിവിടങ്ങളിൽ സ്ത്രീകൾ മുഖം പൂർണ്ണമായും മറയ്ക്കുന്നത് വിലക്കും. രണ്ടായിരത്തി ഒമ്പതിൽ രാജ്യത്ത് പുതിയ മിനാരങ്ങൾ നിർമ്മിക്കുന്നത് നിരോധിച്ച അതേ സംഘമാണ് ബുർഖ നിരോധനം ഏർപ്പെടുത്തിയത്. നിയമം ലംഘിച്ച് മുഖാവരണം ധരിച്ചാൽ ആയിരം സ്വിസ് ഫ്രാങ്കാണ് പിഴ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സ്വിറ്റ്സർലൻഡിൽ മുഖാവരണം നിരോധിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വന്നത്. തുടർന്ന് വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു. അൻപത്തി ഒന്ന് പോയിന്റ് രണ്ട് ശതമാനം ആളുകൾ ബുർഖ നിരോധിക്കാൻ വോട്ട് ചെയ്തപ്പോൾ നാൽപ്പത്തി എട്ട് പോയിന്റ് എട്ട് ശതമാനം ആളുകൾ ബുർഖ നിരോധിക്കുന്നതിനെ എതിർത്തു. മുഖാവരണങ്ങൾ നിരോധിക്കാനായി ആവശ്യം മുന്നോട്ട് വെച്ചത് ആദ്യമായി സ്വിസ് വലതുപക്ഷ പാർട്ടിയായ എസ് വി പി ആണ്. തീവ്രവാദം നിർത്തു എന്ന കാമ്പയിനാണ് പാർട്ടി മുന്നോട്ട് വെച്ചത്. ആരോഗ്യ സുരക്ഷാ കാരണങ്ങളാൽ അല്ലെങ്കിൽ കാലാവസ്ഥാ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് മുഖം മറയ്ക്കാൻ അനുമതി നൽകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കലാപരമായ അല്ലെങ്കിൽ വിനോദ ആവശ്യങ്ങൾക്കും പരസ്യ ആവശ്യങ്ങൾക്കും ബുർഖ ധരിക്കാൻ അനുമതി നൽകാനും നിയമമുണ്ട്. ബാൾക്കൻ രാജ്യമായ മോണ്ടിനീഗ്രയിലുണ്ടായ വെടിവയ്പിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. സെറ്റിനിയ എന്ന ചെറുപട്ടണത്തിലായിരുന്നു സംഭവം. അലക്സാണ്ടർ മാറ്ററോവിച്ച് എന്ന നാൽപ്പത്തി അഞ്ചുകാരനായ അക്രമി അമിതമായി മദ്യപിച്ച് റെസ്റ്റോറന്റിൽ വഴക്കുണ്ടാക്കിയതാണ് തുടക്കം. വീട്ടിലേക്ക് പോയ ഇയാൾ തോക്കുമായി റെസ്റ്റോറന്റിൽ മടങ്ങിയെത്തി നടത്തിയ വെടിവയ്പിൽ നാലു പേർ കൊല്ലപ്പെട്ടു. അവിടെ നിന്ന് പോയ അക്രമി മറ്റു മൂന്ന് സ്ഥലങ്ങളിലായി രണ്ട് കുട്ടികളടക്കം എട്ടുപേരെ കൂടി വെടിവെച്ചു കൊന്നു. പോലീസ് വളഞ്ഞതിനെ തുടർന്ന് ഇയാൾ സ്വഭവനത്തിൽ വെച്ച് വെടിവെച്ച് ജീവനൊടുക്കാൻ ശ്രമിക്കുകയും പരിക്കേറ്റ ഇയാളെ പോലീസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരിക്കുകയും ചെയ്തു.
വിമത നീക്കത്തെ തുടർന്ന് ഭരണം നഷ്ടപ്പെട്ട റഷ്യയിൽ അഭയം തേടിയ സിറിയൻ മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ കൊലപ്പെടുത്താൻ ശ്രമം നടന്നെന്ന് റിപ്പോർട്ട്. അസദിനെ വിഷം കൊടുത്ത് കൊലപ്പെടുത്താൻ ശ്രമം നടന്നതായിട്ടാണ് റഷ്യൻ മുൻ ചാരന്റെ എക്സ് അക്കൗണ്ടായ ജനറൽ എസ് വി ആർ ആരോപിച്ചത്. നിലവിൽ റഷ്യയിലെ അപ്പാർട്ട്മെന്റിൽ ചികിത്സയിലാണ് അസദ്. ലാസ് വേഗാസിൽ നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഹോട്ടലിന് പുറത്ത് ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ കൊല്ലപ്പെട്ടു. അപകടത്തിൽ ഏഴുപേർക്ക് പരിക്കേറ്റു. ഹോട്ടൽ കവാടത്തിൽ പാർക്ക് ചെയ്തിരുന്ന ട്രക്കിനാണ് തീപിടിച്ചത്. തുടർന്ന് ചെറു സ്ഫോടനം സംഭവിക്കുകയായിരുന്നു. ട്രക്കിനുള്ളിൽ സ്ഫോടക വസ്തു കണ്ടെത്തിയെന്ന് ടെസ്ല സ്ഥാപകൻ ഇലോൺ മസ്ക് പറഞ്ഞു. യു എസിലെ ലൂസിയാന സംസ്ഥാനത്തെ ന്യൂ ഓർലിയൻസിൽ ട്രക്ക് ജനക്കൂട്ടത്തിലേക്ക് ഓടിച്ചു കയറ്റി നടത്തിയ വെടിവയ്പ്പിനു പിന്നിൽ പ്രവർത്തിച്ചത് നാൽപ്പത്തി രണ്ടുകാരനായ ഷംസുദ്ദീൻ ജബാർ എന്ന പോലീസ് പറഞ്ഞു. പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിനു പിന്നാലെ പിക്കപ്പ് ട്രക്ക് ഡ്രൈവറായ ഇയാളെ പോലീസ് വെടിവെച്ചു കൊന്നു. പുതുവർഷ ആഘോഷത്തിൽ പങ്കെടുക്കുന്ന ജനക്കൂട്ടത്തിലേക്കായിരുന്നു ഇയാൾ വാഹനം ഓടിച്ചു കയറ്റിയത്. യു എസ് പൗരനായ ഇയാൾ മുൻ സൈനിക ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നുവെന്നും എഫ് ബി ഐ അറിയിച്ചു. ബ്രിട്ടനിൽ പുതുവത്സര ആഘോഷത്തിന് തടസ്സമായി ശക്തമായ കാറ്റും മഴയും ഉണ്ടായി. രണ്ട് ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്ന് മാഞ്ചസ്റ്ററിലെ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ഇതേ തുടർന്ന് വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് ഇനിയും ഉയരാനിടയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. നിരവധി ട്രെയിനുകൾ റദ്ദാക്കി. ഏതാനും ഹൈവേകളും അടച്ചു. മൂന്ന് ദിവസം കനത്ത മൂടൽമഞ്ഞ് ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് കലൂർ സ്റ്റേഡിയത്തിൽ നടത്തിയ നൃത്ത പരിപാടിക്ക് എത്തിയ ഉമാ തോമസ് എം എൽ എ കാൽതട്ടി വേദിയിൽ നിന്ന് താഴേക്ക് വീഴുന്നതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തായി. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഈ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. വേദിയിൽ നടക്കാനുള്ള സ്ഥലം പോലും ഇല്ലായിരുന്നെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പരിപാടിക്കെത്തിയ ഉമാ തോമസ് വേദിയുടെ പിന്നിലൂടെ നടന്ന് മുൻനിരയിലേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് അലേർക്കർ ചുമതലയേറ്റു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അടക്കമുള്ളവർ സത്യപ്രതിജ്ഞാ ചടങ്ങിലും തുടർന്നുള്ള ചായ സൽക്കാരത്തിലും പങ്കെടുത്തു. ബംഗാൾ ഗവർണറായ സി വി ആനന്ദബോസും രാജ്ഭവനിലെത്തി കേരള ഗവർണറുടെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുത്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ഞങ്ങളുടെ പുതിയ ക്രിസ്തീയ ആൽബം അഖിലേശ്വരൻ എന്ന സെമി ക്ലാസിക്കൽ ഗാനം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.